ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും തേടിയുള്ള ഋഷികേശത്തിന്റെ യാത്രയിൽ എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
പ്രപഞ്ചത്തിന്റെ അധിപതിയും പ്രത്യക്ഷ ദൈവവുമാണ് സൂര്യദേവൻ. അദിതിയുടെ പുത്രനായതിനാൽ ആദിത്യൻ എന്നും അറിയപ്പെടുന്നു. ലോകത്തിന്റെ നിലനിൽപ്പിനു തന്നെ ആധാരമായ സൂര്യഭഗവാൻ നവഗ്രഹങ്ങളിൽ നായകനാണ്. സൂര്യ തേജസ് അതിശക്തിയോടെ പ്രഭവിക്കുന്ന മാസമാണല്ലോ മേടമാസം. അതിനാൽ മേടമാസത്തിലെ ഞായറാഴ്ചകളിൽ വ്രതമനുഷ്ഠിച്ച് സൂര്യദേവനെ വണങ്ങുന്നത് സവിശേഷ ഫലം തരുമെന്നാണ് വിശ്വാസം. ഈ മാസത്തിലുടനീളം ത്രിമൂർത്തി ചൈതന്യം നിറഞ്ഞ സൂര്യഭഗവാനെ ആരാധിച്ചാൽ ജീവിത പ്രശ്നങ്ങളെ എരിച്ചു കളയാൻ സാധിക്കും. പ്രപഞ്ചത്തിൽ പ്രകാശം നിറയ്ക്കുന്ന സൂര്യഭഗവാനെ അതിരാവിലെ വന്ദിക്കണമെന്നാണ് മുതിർന്നവർ പറയുന്നത്. പ്രഭാതത്തിൽ സൂര്യ ആരാധന ശീലമാക്കിയാൽ ശരീരത്തിനും മനസ്സിനും ഒരുപോലെ ഉണർവും ഐശ്വര്യവും ലഭിക്കും. ക്ഷിപ്രപ്രസാദിയായ ഭഗവാൻ പരമശിവനാണ് ആദിത്യദേവന്റെ ദേവൻ. ഗ്രഹദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കുവാൻ സൂര്യഭജനം ഉത്തമമത്രേ. സൂര്യഭഗവാന് ഏറ്റവും പ്രാധാന്യമുള്ള ദിവസമാണ് ഞായറാഴ്ച. അന്നേ ദിവസം സൂര്യപ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. സൂര്യോദയത്തിനു മുന്നേ ഉണർന്ന് കുളിച്ച് ശുദ്ധിയായി വിളക്ക് തെളിയിച്ച ശേഷം കിഴക്കോട്ട് നോക്കി സൂര്യഭഗവാനെ വണങ്ങണം. ശേഷം സൂര്യപ്രീതികരമായ ആദിത്യഹൃദയം, സൂര്യസ്തോത്രം എന്നിവ ജപിക്കാം. ചുവന്ന പൂക്കളാലുള്ള അർച്ചന പ്രധാനമാണ്. ഗായത്രി മന്ത്രം സൂര്യഭഗവാനെ സ്മരിച്ച് ജപിക്കുന്നത് ഉത്തമമാണ്. ജാതകപ്രകാരം ആദിത്യൻ അനിഷ്ട സ്ഥാനത്തു നിൽക്കുന്നവരും സൂര്യന്റെ അപഹാരമുള്ളവരും ആദിത്യ ദശാദോഷമുള്ളവരും ഞായറാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നത് ദോഷകാഠിന്യം കുറയ്ക്കും. രോഗശാന്തിക്കും സർവപാപനാശത്തിനും ഐശ്വര്യസിദ്ധിക്കും ഞായറാഴ്ച വ്രതം ഉത്തമമാണ്. വ്രതമനുഷ്ഠിക്കുന്നവർ ശനിയാഴ്ച ഒരിക്കലെടുക്കണം. ഞായറാഴ്ച രാവിലെ സൂര്യക്ഷേത്രത്തിലോ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിലോ ശക്തിയാൽ കഴിയുന്ന വഴിപാടുകൾ നടത്തി തൊഴുതു പ്രാർത്ഥിക്കുക. സാധിക്കാത്തവർക്ക് ശിവക്ഷേത്ര ദർശനം നടത്താം. ഞായറാഴ്ച ഉപ്പ്, എണ്ണ എന്നിവ ഒഴിവാക്കി ഒരിക്കലൂണ് നന്ന്. സന്താനലബ്ധിക്കായും ഉദ്ദിഷ്ടകാര്യസാധ്യത്തിനായും ഞായറാഴ്ച വ്രതം അനുഷ്ഠിക്കാറുണ്ട്. സൂര്യഭഗവാനെ വിഗ്രഹരൂപത്തിൽ പ്രതിഷ്ഠിച്ച് ആരാധിക്കുന്ന കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കോട്ടയം ജില്ലയിലെ കടുത്തുരുത്തിക്കടുത്ത് ഇരവിമംഗലത്ത് സ്ഥിതി ചെയ്യുന്ന ആദിത്യപുരം സൂര്യക്ഷേത്രം. മറ്റു പല ക്ഷേത്രങ്ങളിലും സൂര്യഭഗവാനെ ഉപദേവതയായി പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. എന്നാൽ തപസ്സിരിക്കുന്ന രീതിയിൽ സൂര്യഭഗവാൻ മുഖ്യ പ്രതിഷ്ഠയായിട്ടുള്ള ക്ഷേത്രമാണിത് എന്ന പ്രത്യേകതയുമുണ്ട്. മരങ്ങാട് മനയിലെ കാരണവർ സൂര്യനെ തപസ് ചെയ്ത് പ്രസാദിപ്പിക്കുകയും വരമായി ലഭിച്ച വിഗ്രഹത്തെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്.
ഈ മനയിലെ പരമ്പരകൾ തന്നെ ക്ഷേത്രത്തിലെ പൂജാതി കർമ്മങ്ങൾ നിർവഹിക്കണമെന്നും വ്യവസ്ഥ. പടിഞ്ഞാറോട്ട് ദർശനമായി വട്ടശ്രീകോവിലിൽ ചതുർബാഹുവായ പത്മാസനത്തിൽ തപസ്സിരിക്കുന്ന രൂപത്തിലാണ് പ്രതിഷ്ഠ. രണ്ട് കൈകളിൽ ശംഖ്, ചക്രം എന്നിവയുണ്ട്. മറ്റു രണ്ട് കൈകൾ തപോമുദ്രയിലാണ്. ആദിത്യ ക്ഷേത്രമെങ്കിലും ഇവിടെ നവഗ്രഹ പ്രതിഷ്ഠയില്ല. രക്തചന്ദനമാണ് ഇവിടെ പ്രസാദമായി നൽകി വരുന്നത്. ത്വക്ക് രോഗ ശമനത്തിന് ഇവിടുത്തെ രക്തചന്ദന പ്രസാദം വിശേഷമാണ്. സൂര്യഭഗവാന് പ്രധാനമായ ഞായറാഴ്ചകൾ ഇവിടെ പ്രധാനമാണ്. സന്താന ശ്രേയസ്സിനും രോഗശാന്തിക്കും സമർപ്പിക്കുന്ന സവിശേഷ വഴിപാടാണ് കാവടിയെടുക്കൽ. കോട്ടയം ജില്ലയിലെ കടുത്തുരുത്തിയിൽ നിന്ന് 3 കിലോമീറ്ററും ഏറ്റുമാനൂരിൽ നിന്ന് 17 കിലോമീറ്ററും വൈക്കത്ത് നിന്ന് 16 കിലോമീറ്ററും സഞ്ചരിക്കണം ഇരവിമംഗലത്തെ ഈ ആദിത്യപുര ക്ഷേത്രത്തിൽ എത്തിച്ചേരുവാൻ. തമിഴ്നാട്ടിലെ തഞ്ചാവൂർ ജില്ലയിലാണ് സൂര്യനാർ കോവിൽ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലം സൂര്യദേവന് സമർപ്പിക്കപ്പെട്ടതാണ്. ജ്യോതിഷ സംബന്ധമായി ഏറെ പ്രസിദ്ധമാണ് ഈ ക്ഷേത്രം. കഷ്ടതകൾ മാറാനും സാമ്പത്തിക ഉന്നതി നേടുന്നതിനുമായി ഏറെ വിശ്വാസികൾ ഇവിടെ സന്ദർശിക്കുന്നു. സൂര്യനാർ കോവിലിൽ സൂര്യനും പത്നിമാരായ ഉഷയും പ്രത്യുഷയും ഒരുമിച്ചിരിക്കുന്നതാണ് പ്രതിഷ്ഠ. എല്ലാ ഗ്രഹദേവതകൾക്കും പ്രതിഷ്ഠയുള്ള തമിഴ്നാട്ടിലെ ഏക ക്ഷേത്രം കൂടിയാണിത്. സൂര്യതീർത്ഥമെന്ന വിശുദ്ധ കുളവുമുണ്ട്. ഓരോ ഗ്രഹദേവതകൾക്കും വെവ്വേറെ ശ്രീകോവിലുകളുണ്ട്. നവഗ്രഹ ക്ഷേത്രങ്ങളിൽ ശിവൻ അധിപനല്ലാത്ത ക്ഷേത്രം കൂടിയാണിത്. സൂര്യഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ഭക്തർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഋഷികേശം അടുത്ത പുണ്യഭൂമി തേടി യാത്ര തുടരുകയാണ്.